നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഓം ഹരി ശ്രീ ഗണപതയേ നമഃ. Gods Own T വിയുടെ ജ്യോതിഷാലയം എന്ന പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ജ്യോതിഷാലയം എന്ന പങ്ക്തിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മൂലം നക്ഷത്രത്തെക്കുറിച്ചാണ്. മൂലം നക്ഷത്രം ധനുരാശിയാണ്. ധനുരാശിയിൽപ്പെട്ട മൂലം നക്ഷത്രക്കാർക്ക് ജനുവരി മാസം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള ഫലമാണ് ഇന്ന് പറയുന്നത്. മൂലം നക്ഷത്രക്കാർക്ക് പൊതുവെ ഇപ്പോൾ ദൈവാധീനം ഉള്ള സമയമാണ്. രാശിയുടെ അധിപനും നാലാം ഭാവാധിപനും കൂടിയായ ആ വ്യാഴം നീചരാശിയിൽ ബലം കുറഞ്ഞ് നിൽക്കുന്നു എങ്കിലും അത് രണ്ടാം ഭാവമായതിനാൽ പ്രവർത്തന രംഗത്ത് വിജയം വന്നു ചേരും. ധന ആഗമന യോഗവും പ്രത്യേകിച്ച് ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലമാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായി. അധിക രോഗാവസ്ഥകളോ മറ്റ് ക്ലേശങ്ങളോ സൂചകമല്ല. ശ്രേയസ്സും യശസ്സും വന്നു ചേരുകയും ഒരു അംഗീകാരം കുടുംബത്തായാലും അതുപോലെ തന്നെ സമൂഹത്തിലായാലും വളരെ വിജയങ്ങൾ വന്നു ചേരും. സഹോദര സ്ഥാനീയർക്കും വിജയവും വന്നു ചേരുകയും സഹോദര സ്ഥാനീയർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായ സഹകരണങ്ങളൊക്കെ വർദ്ധിച്ചിരിക്കുന്ന കാലമാണ്. ഗൃഹം ഇല്ലാത്തവർ പുതിയതായി വാങ്ങണം എന്ന് വിചാരിക്കുന്നവർക്കോ പുതുക്കിപ്പണിയണം എന്ന് ആഗ്രഹിക്കുന്നവർക്കോ അത് ചെയ്യുന്നതിന് ഒരു അനുകൂലമായ സമയമാണ്. ഉള്ള വാഹനം ഒന്ന് മാറി എടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ ദീർഘനാളുകളായിട്ട് ഒരു വാഹനം വാങ്ങണം എന്ന് വിചാരിക്കുന്നവർക്കും ആയതിലേക്ക് ധനം വന്നു ചേരുകയും അതിന് അനുയോജ്യമായ ഒരു നിർദ്ദേശം ആരിൽ നിന്നെങ്കിലും ലഭിക്കുകയും അത് സ്വന്തമാക്കുന്നതിന് ഒരു ഭാഗ്യവും ദൈവാധീനവും മനസ്സിന് വളരെ സന്തോഷവുമുള്ള കാലമാണ്. സന്താനങ്ങൾക്ക് ഉയർച്ച വന്നു ചേരും. ഭാഗ്യാവസ്ഥയും ദൈവാധീനവുമുണ്ട്. വിദ്യാവിജയം വന്നു ചേരുന്നതിനും അതുപോലെ പഠിച്ച് വിദ്യാപൂർത്തീകരണം ഒക്കെ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് പുതിയ തൊഴിൽ പ്രവേശിക്കുന്നതിനും ഒരു അവസരം വന്നു ചേരും.
അധിക കടങ്ങളൊന്നും സൂചകമല്ല എങ്കിലും പുതിയ ഉടമ്പടികളിൽ ഒപ്പുവെക്കുന്നത് വളരെയധികം ശ്രദ്ധിക്കണം. ഭാഗ്യവും ദൈവാധീനവും ഉയർച്ചയുമുള്ള കാലങ്ങളിൽ പുതിയ പുതിയ സംരംഭങ്ങളിലും പ്രവർത്തന രംഗത്തുമൊക്കെ ഏർപ്പെടുന്ന അവസരത്തിൽ അതിന് ചില ഉടമ്പടികളൊക്കെ ഉണ്ടാകുക സാധാരണമാണ്. അത് ദീർഘകാലത്തേക്കുള്ളതാകുമ്പോൾ അതിൻ്റെ നിയമവശം കൂടി ഒന്ന് ചിന്തിച്ച് ചെയ്യുന്നത് വളരെ ഉത്തമമായി. ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുന്നതിനും ഉത്തമ വിവാഹം വന്നു നടക്കുന്നതിനും സൂചനയുണ്ട്. പ്രത്യേകിച്ച് വിവാഹമൊക്കെ ആലോചിച്ചിട്ട് ദീർഘനാളുകളായിട്ട് നടക്കാത്തവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് അധികം വിവാഹം നടക്കുന്നതിന് ഉള്ള അവസരമാണ്. അധിക ദുഃഖദുരിതങ്ങളൊന്നും സൂചകമല്ല. ഉയർന്ന ഭാഗ്യാവസ്ഥകൾ വന്നു ചേരുകയും മാതാപിതാക്കൾക്കും ഭാഗ്യാവസ്ഥകളും ഒക്കെ വന്നു ചേരും. മാതാപിതാക്കളോടൊക്കെ ഒത്ത് വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് മാതാപിതാക്കളോടൊക്കെ ഒത്ത് കുറച്ചുനാൾ വളരെ സന്തോഷത്തോടുകൂടി ജീവിക്കുന്നതിന് ഈ വർഷം ഒരു അവസരമുണ്ട്. കൂടാതെ തൊഴിൽ പുരോഗതി വന്നു ചേരും. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. വന്നു ചേരുന്ന ധനം വിനിയോഗിക്കുന്നതിൽ വളരെ ശ്രദ്ധയുണ്ടാവുകയും ആ ശ്രദ്ധ മൂലം അത് ദീർഘനാളത്തേക്ക് പ്രയോജനപ്പെടുന്നതിനും ഒരു അവസരമുണ്ട്. ദീർഘകാലമായിട്ട് ആഗ്രഹിച്ചിട്ട് സാധിക്കാത്ത ഒരു കാര്യം സാധിക്കുന്നതിനും അധിക ലാഭങ്ങൾ വന്നു ചേരുന്നതിനും ഒക്കെ സൂചനയുണ്ട്. സ്വന്തം നാട് വിട്ട് യാത്ര ചെയ്യുവാൻ, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും ദീർഘനാളുകളായിട്ട് അകന്നു കഴിഞ്ഞിരിക്കുന്നവർക്ക് ഒന്നിച്ച് ഒരു വളരെ സ്നേഹമുള്ള ആൾക്കാർ ദീർഘകാല നാളുകളായിട്ട് അക അകന്ന ജീവിതം താമസവുമൊക്കെ ഉള്ളവർ ഒന്നിച്ച് കുറെ നാൾ ജീവിക്കുന്നതിന് ഈ വർഷം അവസരം വന്നു ചേരും. അങ്ങനെ എന്തുകൊണ്ട് നോക്കിയാലും രണ്ടായിരത്തി ഇരുപത്തൊന്ന് മൂലനക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുടെ കാലമാണ്. ഉയർന്ന ഭാഗ്യാവസ്ഥകൾ ഉണ്ടാകുന്നതിന് ഏഴര ശനി തീരാൻ പോവുകയാണ്. അപ്പോൾ ശനി ഈശ്വര പ്രീതികരമായ കാര്യങ്ങൾ പ്രത്യേകിച്ച് ചെയ്യണം. ഏത് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും മഹാഗണപതിയെ മനസ്സിൽ വിചാരിച്ച് ധ്യാനിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ധർമ്മശാസ്താവിന് വേണ്ട പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നതിനും ശനീശ്വരനെ ധ്യാനിക്കുന്ന പൂജകളിലൊക്കെ പങ്കെടുക്കുകയോ പ്രാർത്ഥനകളിലൊക്കെ ചെയ്യുകയും ധ്യാനിക്കുന്നതും ഒക്കെ വളരെ നല്ലതാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തി കദളിപ്പഴം ഭഗവാന് നേദിച്ച് കഴിക്കുന്നത് പലവിധത്തിലുള്ള ക്ലേശങ്ങളും മാറുന്നതിനും സൂചനയുണ്ട്. അതുപോലെ തന്നെ നാഗരാജ ക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി വഴിപാടുകളും പ്രാർത്ഥനകളും ഒക്കെ ഉണ്ടായാൽ കൂടുതൽ കൂടുതൽ അഭിവൃദ്ധി വന്നു ചേരും. ഈ ചാനൽ കാണുന്ന ഇതര മതസ്ഥരായവർക്കും പ്രത്യേകിച്ച് ക്രിസ്തു മതത്തിലും ഒക്കെ ഉള്ളവർക്ക് ഗീവർഗീസ് പുണ്യാളനെ പ്രാർത്ഥിക്കുന്നതും മാലാഖമാരോട് പ്രാർത്ഥിക്കുന്നതും വിശുദ്ധ മാതാവിനോട് പ്രാർത്ഥിക്കുന്നതും ഒക്കെ വ്രതാനുഷ്ഠാനങ്ങളിലൊക്കെ അനുഷ്ഠിക്കുന്നതും ജീവിതത്തിൽ കൂടുതൽ പുരോഗതി വന്നു ചേരുകയും പിണങ്ങി നിൽക്കുന്ന ആൾക്കാർ അനുകൂലമായ സാഹചര്യങ്ങളിലേക്ക് അനുനയ രീതിയിൽ വരുന്നതിനും ഒക്കെ സൂചനയുണ്ട്. മറ്റ് ഇസ്ലാം മതക്കാർക്കും അവരവരുടേതായ രീതിയിൽ കൂടുതൽ വ്രതങ്ങളും പ്രാർത്ഥനകളും വിട്ടുവീഴ്ചകളും ഒക്കെ ചെയ്ത് കൂടുതൽ ജീവിത പുരോഗതി ഉണ്ടാകുവാൻ സർവശക്തനായ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സന്ദേശം ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.